ബഹ്റൈനിൽ ഇനി മുതൽ 6 മാസത്തെ തൊഴിൽ വിസ അനുവദിക്കാൻ തീരുമാനം. വാണിജ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന, നിലവിൽ ബഹ്റൈനിൽ താമസിക്കുന്ന പ്രവാസികൾക്കായിരിക്കും പുതിയ വിസ അനുവദിക്കുക.
നിലവിൽ നൽകുന്ന ഒരു വർഷവും 2 വർഷവും കാലാവധിയുള്ള വിസകൾക്ക് പുറമെ 6 മാസത്തെ പുതിയ തൊഴിൽ വിസ കൂടി അനുവദിക്കുമെന്ന് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയാണ് പ്രഖ്യാപിച്ചത്. ബഹ്റൈനിലുള്ളവരും വാണിജ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായവർക്ക് ഇനി മുതൽ ഈ പുതിയ വർക്ക് പെർമിറ്റ് ലഭ്യമാക്കും. തൊഴിൽ രംഗത്ത് നിലവിലുള്ള ആവശ്യങ്ങൾക്കനുസരിച്ച് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ വർക്ക് പെർമിറ്റുകൾ അനുവദിക്കലാണ് പുതിയ പരിഷ്കാരം വഴി ലക്ഷ്യമിടുന്നത്. ബഹ്റൈനിലുള്ള പ്രവാസി തൊഴിലാളികൾക്കായി മാത്രമേ 6 മാസത്തെ വർക്ക് പെർമിറ്റ് അനുവദിക്കുകയുള്ളൂ എന്നും വിദേശത്തു നിന്നുള്ള പുതിയ തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റിന് ഇത് ബാധകമാവില്ലെന്നും ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. സ്ഥാപനങ്ങൾക്ക് തൊഴിലാളികളുടെ കഴിവുകൾ മൂല്യനിർണ്ണയം ചെയ്യാനും അവരുടെ പ്രവർത്തനക്ഷമത വിലയിരുത്താനും പരിഷ്കാരം വഴി സാധിക്കുമെന്നും കമ്പനികൾക്ക് ചെലവ് നിയന്ത്രിക്കാനും കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ നിയമനങ്ങൾ നടത്താനും പുതിയ വർക്ക് പെർമിറ്റുകൾ വഴിയൊരുക്കുമെന്നുമാണ് അധികൃതരുടെ വിലയിരുത്തൽ. പുതിയ വർക്ക് പെർമിറ്റ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ lmra.gov.bh എന്ന വെബ്സൈറ്റിൽ ലഭ്യമാക്കിയതായും അധികൃതർ അറിയിച്ചു. സിറാജ് പള്ളിക്കര, മീഡിയ വൺ, ബഹ്റൈൻ.